നവജീവൻ വായ്പ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് അപേക്ഷ ആരംഭിച്ചു. നവജീവൻ വായ്പ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് അപേക്ഷ ആരംഭിച്ചിരിക്കുന്നു. മുതിർന്ന പൗരന്മാർക്ക് സ്വയം തൊഴിൽ സാധ്യമാക്കുന്ന നവജീവൻ പദ്ധതിക്ക് ഫെബ്രുവരി ആറിന് തുടക്കമാകുന്നു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും സ്ഥിരം തൊഴിൽ ലഭിക്കാത്ത അൻപതിനും അറുപത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കാണ് പദ്ധതിയിലൂടെ സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിനുള്ള സഹായം ലഭിക്കുക. ഫെബ്രുവരി ആറിനു രാവിലെ പതിനൊന്നിന് തൊഴിൽ കോഴിക്കോട് പേരാമ്പ്ര മിനി സിവിൽ സ്റ്റേഷനിലെ കരിയർ ഡെവലപ്മെന്റ് സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും ആദ്യ വായ്പാ വിതരണവും മന്ത്രി ടി രാമകൃഷ്ണൻ. ആദ്യഘട്ടത്തിൽ കേരള ബാങ്ക് മുഖേന വായ്പ ലഭ്യമായ മൂന്ന് പേർക്കുള്ള ധനസഹായമാണ് വിതരണം ചെയ്യുന്നത്. അർഹരായവർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങളിൽ ഏർപ്പെടുന്നതിന് സബ്സിഡിയോടെയാണ് വായ്പ നൽകുന്നത്. വിവിധ മേഖലകളിൽ പ്രാവീണ്യമുള്ള മുതിർന്ന പൗരന്മാരുടെ അറിവും അനുഭവസമ്പത്തും സമൂഹത്തിന്റെ നന്മയ്ക്കായി ഉപയോഗപ്പെടുത്തുക എന്നതും നവജീവൻ പദ്ധതിയുടെ ലക്ഷ്യമാണ്. ഇതിനായി ഒരു ഡാറ്റാ ബാങ്ക് തയ്യാറാക്കും. ദേശസാൽകൃത ഷെഡ്യൂൾഡ് ബാങ്കുകൾ, ജില്ലാ സംസ്ഥാന സഹകരണ ബാങ്കുകൾ, കെ എസ് എഫ് ഇ, മറ്റു ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവ മുഖേനയാണ് സ്വയം തൊഴിൽ വായ്പ ലഭ്യമാക്കുന്നത്. അരലക്ഷം വീതം സഹായം സഹായം കിട്ടും എന്നും പറയുന്നു. കൂടുതൽ അറിയാൻ വീഡിയോ കാണുക.